ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വിഷപ്പാമ്പ്. 20 ആളുകൾ അല്ലെങ്കിൽ ഒരാനയെ കൊല്ലാനുള്ള വിഷം ഒരു കടിക്ക് രാജവെമ്പാല കുത്തിവെക്കുന്നുണ്ട്. ഒരു കടിക്ക് 5 മുതൽ 7 മില്ലിഗ്രാം വിഷം വരെയാണ് രാജവെമ്പാലകൾ കുത്തിവെക്കുന്നത്. ശരാശരി നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന രാജവെമ്പാലകൾക്ക് 10 മുതൽ 14 അടി വരെയാണ് നീളം. എന്നാൽ ലോകത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും നീളം കൂടിയ രാജവെമ്പാല എന്ന് പറയുന്നത് തായ്ലൻഡിൽ കണ്ടെത്തിയിട്ടുള്ള 20 അടി നീളമുള്ള രാജവെമ്പാലയാണ്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന മൂർഖൻ, വെള്ളിക്കെട്ടൻ പോലെയുള്ള പാമ്പുകളുടെ അത്ര വീര്യമില്ലെങ്കിൽ പോലും രാജവെമ്പാല എന്തുകൊണ്ടാണ് ഇത്രയും അപകടകാരികളായ പാമ്പുകളാവുന്നത്? അതിന് കാരണം അത് കുത്തിവെക്കുന്ന വിഷമാണ്. ഒറ്റ കടിക്ക് തന്നെ 20 ആളുകളെ കൊല്ലാനുള്ള വിഷമാണ് രാജവെമ്പാലകൾ കുത്തിവെക്കുന്നത്. രാജവെമ്പാലയുടേത് ഒരു ന്യൂറോടോക്സിക് വിഷമാണ്. കടിക്കുന്ന ആളുടെ നാഡീവ്യൂഹത്തെയാണ് ഈ വിഷം ബാധിക്കുക. രാജവെമ്പാല കടിച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ കുഴഞ്ഞു വീഴുകയും പിന്നീട് മരണം സംഭവിക്കുകയും ചെയ്യുന്നു. പൊതുവെ പാമ്പുകളുടെ ലോകത്തെ ശാന്ത സ്വഭാവക്കാരൻ കൂടിയാണ് രാജവെമ്പാലകൾ എന്ന് പറയുന്നത്. അത്ര പെട്ടെന്നൊന്നും രാജവെമ്പാലകൾ ആക്രമിക്കാറില്ല. ചെറിയ അപായ സൂചനകളെ പോലും അവഗണിക്കുന്ന രീതിയാണ് രാജവെമ്പാലകൾക്കുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ശക്തി അവർക്ക് തിരിച്ചറിയാം എന്നുള്ളത് തന്നെയാണ്. മനുഷ്യനിൽ നിന്ന് പോലും പിന്തിരിഞ്ഞോടാൻ മാത്രമാണ് രാജവെമ്പാലകൾ ശ്രമിക്കാറുള്ളത്. പക്ഷേ രാജവെമ്പാലകൾ ഏറ്റവും വലിയ അപകടകാരികളാവുന്നത് അവ മുട്ടയിടുന്ന സമയത്താണ്. ഒരേ സമയത്ത് 40ഓളം മുട്ടകൾ വിരിയിക്കാൻ ഈ രാജവെമ്പാലകൾക്കാവും. കൂടാതെ മണ്ണിന് പുറത്ത് കൂടുകൂട്ടി അതിൽ മുട്ടയിടുന്ന ഏക പാമ്പ് കൂടിയാണ് രാജവെമ്പാല എന്ന് പറയുന്നത്. ഈ മുട്ടയിടുന്ന സമയത്ത് ചെറിയ അപായ സൂചനകൾ കണ്ടാൽ പോലും രാജവെമ്പാലകൾ പെട്ടെന്ന് തന്നെ ആക്രമിക്കാറുണ്ട്. ഇന്ത്യയിൽ ഇതുവരെ ആകെ 4 മരണങ്ങൾ മാത്രമേ രാജവെമ്പാലയുടെ കടി മൂലം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അതിൽ അവസാനം നടന്നത് നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരത്തെ മൃഗശാലയിലാണ്. നമ്മുടെ നാട്ടിൽ പൊതുവെ കാണപ്പെടുന്ന മൂർഖൻ, അണലി അല്ലെങ്കിൽ ചുരുട്ട, വെള്ളിക്കെട്ടൻ പോലെയുള്ള പാമ്പുകളുടെ ആൻറ്റിവിഷം അല്ലെങ്കിൽ ആൻറ്റിവെനം നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ രാജവെമ്പാലയുടെ ആൻറ്റിവെനം ഇന്ത്യയിലില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ലോകത്തിൽ രാജവെമ്പാലയുടെ ആൻറ്റിവെനമുള്ള ഒരേയൊരു രാജ്യമെന്ന് പറയുന്നത് തായ്ലൻഡാണ്. തായ്ലൻഡിൽ നിന്നാണ് മറ്റു രാജ്യങ്ങളിലേക്ക് രാജവെമ്പാലയുടെ ആൻറ്റിവെനം കയറ്റുമതി ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയിലും രാജവെമ്പാലയുടെ ആൻറ്റിവെനം ഉണ്ടാക്കുന്ന യൂണിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ രാജവെമ്പാലയുടെ കടിയും അല്ലെങ്കിൽ കടി മൂലമുള്ള മരണങ്ങളെല്ലാം വളരെ കുറവായതുകൊണ്ട് ആ ആൻറ്റിവെനം ഉണ്ടാക്കുന്ന യൂണിറ്റ് അടച്ചുപൂട്ടുകയായിരുന്നു, അല്ലെങ്കിൽ അത് നിർത്തലാക്കുകയായിരുന്നു. രാജവെമ്പാലകൾ പൊതുവെ ഉൾവനങ്ങളിൽ കഴിയുന്നവരാണ്. പൊതുവെ നാട്ടിൻപുറങ്ങളിലേക്ക് ഇറങ്ങാറില്ല. അവയ്ക്ക് കാട്ടുതീയോ അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലമോ എന്തെങ്കിലും കാരണം ഉൾവനങ്ങളിൽ നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ മാത്രമാണ് നാട്ടിൻപുറങ്ങളിലേക്ക് ഇറങ്ങാറുള്ളത്. നമ്മുടെ കേരളത്തിലെ നാട്ടിൻപുറ പ്രദേശങ്ങളിൽ നിന്ന് ഒരുപാട് രാജവെമ്പാലയെ പിടികൂടുന്നു എന്നത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കൂടാതെ ഏഷ്യയിലാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ രാജവെമ്പാലകളുള്ളത്. അതിൽ തന്നെ തായ്ലൻഡ് എന്ന രാജ്യത്താണ് ലോകത്തെ ഏറ്റവും കൂടുതൽ രാജവെമ്പാലകൾ കാണപ്പെടുന്നത്. രാജവെമ്പാലയുടെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത ഇവയ്ക്ക് 300 അടി അകലെയുള്ള ഇരകളെപ്പോലും കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. രാജവെമ്പാലയുടെ പ്രധാനപ്പെട്ട ഭക്ഷണം മറ്റ് വിഷപ്പാമ്പുകളായിട്ടുള്ള മൂർഖൻ, അണലി പോലെയുള്ള പാമ്പുകളാണ്. അതുകൊണ്ടൊക്കെ തന്നെ മറ്റു പാമ്പുകൾക്ക് പ്രധാനപ്പെട്ട ഭീഷണി കൂടിയാണ് രാജവെമ്പാല എന്ന് പറയുന്നത്. എന്നാൽ രാജവെമ്പാലയെ പിടിക്കുന്ന മറ്റൊരു ജീവി നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്, അതാണ് കീരി. കീരിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഏത് പാമ്പിനെയും പിടിക്കാനുള്ള അസാധാരണമായിട്ടുള്ള കഴിവ് നമ്മുടെ നാട്ടിലെ കീരികൾക്കുണ്ട്.
ഡ്രൈ ബൈറ്റ് എന്നൊരു സൂത്രം കൂടി ഒപ്പിക്കാൻ നമ്മുടെ രാജവെമ്പാലകൾക്ക് കഴിയും. വിഷം കടിച്ചു കഴിഞ്ഞാൽ പോലും വിഷം ഉള്ളിൽ കയറാത്ത അവസ്ഥയാണ് ഡ്രൈ ബൈറ്റ് എന്ന് പറയുന്നത്. ശത്രുക്കളെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് രാജവെമ്പാലകൾ കൂടുതലായിട്ടും ഈ തന്ത്രം ഉപയോഗിക്കാറുള്ളത്. മറ്റു പാമ്പുകളിൽ നിന്ന് രാജവെമ്പാലയെ വ്യത്യസ്തനാക്കുന്നത് ഇവ കുത്തിവയ്ക്കുന്ന വിഷത്തിലെ അളവ് തന്നെയാണ്. ഒരു കടിക്ക് തന്നെ 20-ൽ കൂടുതൽ ആളുകളെ കൊല്ലുവാനുള്ള വിഷം കുത്തിവയ്ക്കുന്ന, അല്ലെങ്കിൽ ഒരാനയെ കൊല്ലുവാൻ തക്കതായിട്ടുള്ള വിഷമാണ് ഇവ കുത്തിവയ്ക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പാമ്പുകളിലെ രാജാവെന്ന് നമ്മൾ രാജവെമ്പാലയെ വിളിക്കുന്നത്.